एङ्गिलो मुन्नं जगन्नायकन् रामदेवन् पङ्कजविलोचनन् परमानन्दमूर्ति देवकण्डकनाय पङ्क्तिकण्ठने कुन्नु देवियुमनुजनं वानरपडयुमाय सत्त्व भिषेकं चेतुमात्रात्मा सकलेनाधन् मित्रपुत्रादिकलां मित्रवर्गतालुमत्युत्तमन् मारा सगोदरवीरन्मारालुत्मज सुदना विभीषणनालम् ോടി ജഗക്ഷാവ്യമാം ചരിതവും കേട്ടു കേട്ടാനന്ദിച്ചു നിർമ്മലമണി കാ സിംഹാസനെ തന്മായാ ദേവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തിരുമുമ്പിലാമാറോ ഭക്ത വന്ദിച്ചു നിൽക്കുന്നോരോ ഭക്തനാ ജഗൽപ്രാണനന്ദനം തൻ മന്ദഹാസവും ഹനുമാനെ നീ നിന്നിലും മിന്നിലുമിന്നിലുമ്പെല്ലാ നേരവും തന്നുള്ളില ഭേദയായുള്ളൊരു ഭക്തിനാ സന്തതം പരമാത്മജ്ഞാനത്തെ നിർമ്മലനാത്മജ്ഞാനത്തിന്നിവൻ പാത്രമത്രേ നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുൻപനല്ലോ കൽമിവനേതുമില്ലെന്നു ധരിച്ചാലും തന്മനോരഥത്തേ നൽകണം നമ്മുടെ തത്വമറിയിക്കണമിപ്പോൾ ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനേടോ ശ്രീരാമദേവനേവ മരുളിച്ചെയ്തനേരം മാരുതി തന്നെ വിളിച്ചരുളിച്ചെയ്തു ദേവി വീരൻമാർ ചൂടും മгуടത്തിൻ നായകൻക്കേ ശ്രീരാമപാദ ഭക്തപ്രവരാ കേട്ട

നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവീകാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാ സാക്ഷിണം നിത്യം സർവതാ സർവേശ്വരം സർവസാക്ഷിണം നിത്യം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നോട് തത്വമിനി ചൊല്ലിടാമുള്ള വണ്ണം നിന്നോട് ഞാൻ താൻ മൂലപ്രകൃതിയായതെടു എന്നുടെ പതിയായ പരമാത്മാവ് തൻ്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നുണ്ടെന്നാൽ സൃഷ്ടമാവയെല്ലാം തത് സ്വരൂപത്തിങ്കലാക്കിയിടുന്നു മൂഢജനം തത് സ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്നു തത്സ്വരൂപത്തെ അറിഞ്ഞവനേ അറിയാവൂ ഭൂമിയിൽ ദിനകരവംശത്തിലേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷോജികളെ വധിപ്പാനായിക്കൊണ്ടു വിശ്വാമിത്രനോടും എഴുന്നള്ളിയ കാലം ക്രുദ്ധയായടുത്തോരു ദുഷ്ടയാടകയെ പദ്ധതി മധ്യേ കുന്നു മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോ തീർത്തു പാദപങ്കജം മൽപ്ര മൽപാണിഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൽപ്പുക്കു ഭാർഗവരാമൻ തൻ്റെ ർപ്പവുമടക്കി വൻപത്തിനാരംഭിച്ചതും മാതാവു കൈകേയും മുടക്കിയതുമൂലം ഭ്രാതാവാക്കിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം കേട്ട ശേഷം ചെയ്തു ഭക്തനാ ഭരതനെ അയച്ചു രാജ്യത്തിനായി ദണ്ഡകാരണ്യം വിരാധനെ ഖണ്ഡിച്ചു കണ്ടു പണ്ഡിതന്മാരാം സത്യം ിയെ രക്ഷോവംശത്തെ ഒടുക്കുവാൻ പുക്കിതു പഞ്ചവടി തത്രവാണിടും കാലം പുഷ്കരവശോ ലക്ഷ്മണൻ അവളുടെ നാശികാ ഛേദം ചെയ്തു ഉന്നതനായ ഖരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതു പതിനാലു സഹസ്രം പടയോടും പിന്നേർപ്പണകോയി രാവണനോട് ചൊന്ന് മായയാ വന്നൊരു മരീചൻ തന്നെ സായകം പ്രയോഗിച്ചു സൽഗതി കൊടുത്തപ്പോഴോ മോക്ഷം ജടായുസ്സിനു നൽകി രാക്ഷസവേഷം തന്നെ കൊന്നു മോക്ഷവും കൊടുത്തുപോയി ശബരി തന്നെ കണ്ടു മോക്ഷധനവളുടെ പൂജയും കൈക്കൊണ്ടത മോക്ഷദാനവും ചെയ്തു പുക്കിതൂ പമ്പാ തീരം തത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടും കൂടി മിത്രനന്ദനനായ പുതൻ അന്യോന്യം സഖ്യം ചെയ്തു വൃത്രാരിപുത്രനായ ബാലിയേ വധം ചെയ്തു സീതാന്വേഷണം ചെയ്തു ദക്ഷിണ ർദ്ദനം പിന്നെ ശേഷം പുത്രമിത്രമാത്യഭൃത്യാദികളോടും കൂടി യുദ്ധസന്നദ്ധനായ ശത്രുവാം ദശാസ്യനെ ശസ്ത്രേണവധം ചെയ്തു രക്ഷിച്ചു ലോകത്രയം ഭക്തനാ വിഭീഷണൻ അഭിഷേകവും ചെയ്തു പാവകൻ തങ്ങൾ മറഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവനയെന്നു ലോകസമ്മതമാക്കിക്കൊണ്ടു പാവകനോടു വാങ്ങി പുഷ്പകം കരയേറി ദേവകളോട് മനുവാദം കൊണ്ടയോധ്യയാ രാജ്യത്തിനഭിഷേകം ചെയ്തു ായിരുന്നരുളിടിനാൻ ജഗന്നാഥൻ യജനായ ഭക്തിയുള്ളവർക്കു സായുജമാം മോക്ഷത്തെ നൽകിയിടാൻ നിരഞ്ജനൻ ഏവമാദികളായ കർമ്മങ്ങൾ തന്റെ തൻ്റെ മായ കൊണ്ട് ജഗദ്ഗുരു ജഗദഭിരാമൻ അവ്യയനേകനന്ദാത്മാന ആത്മാരാമനദ്വയൻ പരൻ നിഷ്കളൻ വിദ്വൽ ഭൃങ്കാരാമനച്യുതൻ വിഷ്ണു ഭഗവാറ ും കിഞ്ചിൽ ഭ്രമിക്കുന്നതും നിർവികാരാത്മാ തേജോയനായി നിറഞ്ഞൊരു നിർവൃതനൊരു വസ്തുചെയ്കയിൽ ഒരു നാളും നിർമ്മലൻ പരിണാമഹീനാനന്ദമൂർത്തി ചിന്മയൻ മായാ തന്നുടെ ുണങ്ങളെ താൻ അനുസരിക്കയാ അഞ്ജനാ തനയനോടിങ്ങനെ സീതാദേവി കഞ്ചലോചന തത്വമുപദേശിച്ച ശേഷം അഞ്ജസാരാമദേവൻ മന്ദഹാസവും ചെയ്തു മഞ്ജുളവാച പുനരവനോടരുൾ ചെയ്തു പരമാത്മാവാക്കുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികിണിയാകും എന്നുടമായ തങ്കൽ യോ കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖേ

सद्भावं कोण्डु चाडि वीणु मोहिच्चिडुनु ക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും പരമാത്മാവാം മമ ഹൃദയരഹസ്യം ഇതൊരു നാളും മത്ഭക്തിഹീനന്മാരായ്മേ വിടും നരന്മാരോടു പറഞ്ഞറിയിക്കരുതെടും പരമമുപദേശമില്ലിതിന്മീതയും ശ്രീ മഹാദേവൻ രാമ രാമഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം